ചട്ടമ്പി സ്വാമിയുടെ സമാധി വാർഷികവും പന്മന ആശ്രമ തീർത്ഥാടനവും ശനിയാഴ്ച ആരംഭിക്കും. പന്മന ആശ്രമ സ്ഥാപകൻ കുമ്പളത്ത് ശങ്കുപിള്ള അനുസ്മരണം ശനിയാഴ്ച നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ചൊവ്വാഴ്ചയാണ് ചട്ടമ്പി സ്വാമി സമാധി വാർഷിക ദിനാചരണം.
ശനിയാഴ്ച ആശ്രമ സ്ഥാപകൻ കുമ്പളത്ത് ശങ്കുപിള്ള അനുസ്മരണ ദിനാചരണം നടത്തും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. മഠാധിപതി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ അധ്യക്ഷത വഹിക്കും. സി പി എം ദേശീയ general secretary M A baby മുഖ്യാതിഥിയാകും. N K Premachandran M P മുഖ്യ പ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം വിശിഷ്ടാതിഥിയായിരിക്കും. പിന്നെ N K Premachandran sir, Ramesh doctor S Ramesh Kumar, Arun Aravind കാണും. ഇവരെല്ലാം ചേർന്നിട്ടാണ് അന്നത്തെ പരിപാടി ഗംഭീരമാക്കുന്നത്. രണ്ടാമത്തെ ദിവസം ഏപ്രിൽ ഇരുപത്തിയേഴ് നിർമ്മലാനന്ദഗിരി സ്വാമികളുടെ അനുസ്മരണമാണ്. ഇന്ന് ശാസ്ത്ര സമ്മേളനമാണ്. എല്ലാ വർഷവും നമ്മൾ ഒരു ദിവസത്തെ പരിപാടി യൂണിവേഴ്സിറ്റിക്ക് വിട്ടുകൊടുക്കാറുണ്ട്, കേരള യൂണിവേഴ്സിറ്റിക്ക്. അന്നത്തെ ദിവസം ശാസ്ത്ര സാങ്കേതിക സംഗമമാണ് നമ്മൾ നടത്തുന്നത്. സ്വാമി സമാധിയായ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ, സ്കൂൾ നമ്മുടെ പന്മന ഹൈസ്കൂളിന്റെ സമാധി സ്ഥലത്ത്, അതായത് സ്വാമി സമാധിയായ ബിൽഡിങ്ങിൽ, അവിടെ നിന്നും എല്ലാവരും താലപ്പൊലിയും പഞ്ചവാദ്യമൊക്കെ ആയിട്ട് അവിടുന്ന് ദീപം കത്തിച്ച് സന്യാസിമാരുടെ നേതൃത്വത്തിൽ പന്മന ആശ്രമത്തിൽ എത്തിച്ചേരുകയും മൂന്ന് മണിക്ക് നമ്മുടെ മഹാസമിതി സമാധി മുഹൂർത്തത്തിൽ പ്രത്യേക പൂജയും കളഭാഭിഷേകവും എല്ലാം ഉണ്ടായിരിക്കും.
ഞായറാഴ്ച നിർമ്മലാനന്ദഗിരി അനുസ്മരണ ദിനം ശാസ്ത്ര സാങ്കേതിക സംഗമമായി നടത്തും. തിങ്കളാഴ്ച മുൻ മഠാധിപതി സ്വാമി പ്രണവാനന്ദ തീർത്ഥപാദർ അനുസ്മരണ ദിനം യുവജന സമ്മേളനമായി സംഘടിപ്പിക്കും. മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസ് ഉദ്ഘാടനം നിർവഹിക്കും. ചൊവ്വാഴ്ച ചട്ടമ്പി സ്വാമി സമാധി വാർഷിക ദിനാചരണം നടക്കും. ഒൻപതിന് പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ ദീപം തെളിയിക്കും.
ചട്ടമ്പി സ്വാമി തിരുവടികളുടെ നൂറ്റിയൊന്നാം സമാധി വാർഷിക ദിനം നാല് ദിവസത്തെ പരിപാടിയായിട്ടാണ് നമ്മൾ ഏപ്രിൽ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് നടത്തുന്നത്. ഇരുപത്തിയാറ് ആശ്രമ സ്ഥാപകനായ കുമ്പളത്ത് ശങ്കുപിള്ള അവറുകളുടെ സ്മൃതി ദിനവും രണ്ടാം ദിവസം ഈ ആശ്രമത്തിനെ ഈ നിലയിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുകയും ഇതിനെ ഇന്നത്തെ ഈ നിലയിലേക്ക് ഉയർത്തുകയും ചെയ്ത നിർമ്മലാനന്ദഗിരി സ്വാമി മഹാരാജിന്റെ സ്മൃതി ദിനവും മൂന്നാം ദിവസമായ ഇരുപത്തിയെട്ടാം തീയതി ആശ്രമത്തിന്റെ മുൻ മഠാധിപതിയായിരുന്ന പ്രണവാനന്ദ തീർത്ഥപാദ സ്വാമികളുടെ സ്മൃതി ദിനവും ഇരുപത്തിയൊൻപത് മഹാസമാധി ദിനവുമായാണ് നമ്മൾ ആചരിക്കുന്നത്.
മഹാസമാധി സമ്മേളനം മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതിസ്വാമി ഉദ്ഘാടനം ചെയ്യും. സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ വിദ്യാധിരാജ സന്ദേശം നൽകും. മഠാധിപതി സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ, general secretary A R Girish Kumar, ആശ്രമം കോർഡിനേറ്റർ ജി ബാലചന്ദ്രൻ, വിഷ്ണു വേണുഗോപാൽ, അരുൺ ബാബു, സുകുമാരൻ എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Chavara.